S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പുത്തനത്താണിയിൽ എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ പിടിയിൽ. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് മറ്റൊരു കേസിലെ പ്രതിയെ പിടികൂടാൻ മഫ്തിയിൽ പോലീസ് അന്വേഷണം നടത്തിയതിനിടെ തെന്നല പൂക്കിപ്പറമ്പ് സ്വദേശി ചാത്തേരി ജുനൈസ്, കുണ്ടൂർ സ്വദേശി മച്ചിങ്ങൽ ഇസാഖ് എന്നിവർ കൽപ്പകഞ്ചേരി പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ വിൽപ്പനയ്ക്കായി മൂന്ന് പൊതികളിലായി കൊണ്ടുവന്ന പതിനാല് ഗ്രാം എം ഡി എം എ ആണ് പ്രതികളിൽ നിന്ന് പിടികൂടിയത്.
കൊണ്ട് രാവിലെ തന്നെ എസ് ഐ വിശാഖിനെയും പോലീസുകാരെല്ലാം കൂടെ ഞാനടക്കം എൻ ഡി പി എസ് നോക്കുന്നതിന് വേണ്ടി മറ്റുമൊക്കെ ആയിട്ട് പട്രോളിങ്ങിന് പോയിരുന്നു. ഇവർ മഫ്തിയിലായിരുന്നു. അങ്ങനെയുള്ള പരിശോധനകളിൽ ഒരു കാറ് സംശയകരമായി കണ്ട് കാറിൽ നോക്കിയപ്പോഴേക്ക് അയാൾ പെട്ടെന്ന് കാറെടുത്ത് പോകാൻ ശ്രമിക്കുകയും അങ്ങനെ ആ, ബലമായി പിടിച്ചു നിർത്തി പരിശോധിച്ചപ്പോൾ കാറിനകത്ത് എം ഡി എം എ, ഉദ്ദേശം പതിനാല് ഗ്രാമോളം എം ഡി എം എ പിടിച്ചു. അങ്ങനെ രണ്ട് പ്രതികളെയും പിടിച്ചു, ഒരു കാറും കിട്ടിയിട്ടുണ്ട്. ആ, അതിന്റെ ആ സമയത്ത് എസ് ഐക്കും ഒരു പോലീസുകാരനും പരിക്ക് പറ്റി. എസ് ഐ വിശാഖ്, ആ, പോലീസുകാരനും പരിക്കുണ്ട്. അവരെ കൊണ്ടുവന്നിട്ടുണ്ട്. കൂടുതലായിട്ട് ചോദ്യം ചെയ്ത് വരുന്നു. ഇനിയും എൻ ഡി പി എസിന്റെ ഡ്രൈവ്, എൻ ഡി എസ് പിടിക്കുന്ന കാര്യങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് തീരുമാനം.
പ്രതികളെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തുന്നതിനിടെ രണ്ട് പോലീസുകാർക്ക് കയ്യിന് പരിക്കേറ്റു. പ്രതികൾ സഞ്ചരിച്ച കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. Inspector K Saleem, S I Vaishakh, K Viswan, S C P O Jamshad, C P ഒമാരായ K Suneesh, അമൽ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News desk, Prahelika news.